എടക്കാട് റോഡ് ഇടിഞ്ഞ് ലോറി വീട്ടിലേക്ക് മറിഞ്ഞു. കുണ്ടത്തിൽ മൂലയിലെ ശശിധരന്റെ വീടിന്റെ പിൻഭാഗത്തേക്കാണ് ലോറി മറിഞ്ഞത്. വീടിന്റെ മതിലും പൈപ്പുകളും തകർന്നു.
വെള്ളിയാഴ്ച സന്ധ്യയോടെയാണ് റോഡരികെ ഇടിഞ്ഞ് ലോറി വീട്ടിലേക്ക് മറിഞ്ഞത്. ചെങ്കല്ല് കയറ്റി പോകുകയായിരുന്ന ലോറി മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡിന്റെ അരികെ ഇടിഞ്ഞ് വീടിന്റെ പിൻഭാഗത്തേക്ക് മറിയുകയായിരുന്നു. കുണ്ടത്തിൽ മൂലയിലെ ശശിധരന്റെ വീട്ടിലേക്കാണ് ലോറി മറിഞ്ഞത്. വീടിന്റെ മതിൽ തകർന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളും പൊട്ടിയതായി പ്രദേശവാസിയായ സഹജ് പറഞ്ഞു.
ഒരു ലോഡ് വണ്ടിയോടെ വരുന്ന സമയത്ത് മഴയത്ത് റോഡ് തകർന്ന് വീടിൻ്റെ മതിലും പിന്നെ വീട്ടിൻ്റെ റൂഫും പിന്നെ താഴെ ഉണ്ടായ ഒരു കുഴൽക്കിണറിനും നല്ല ഇത് സംഭവിച്ചിട്ടുണ്ട്. ലോറി ഉണ്ടായ ഡ്രൈവർക്കും ഡ്രൈവർ കൂടെ ഉണ്ടായേക്കും പിന്നെ ചെറിയ അപകടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ വാട്ടർ അതോറിറ്റിനോട് ഇന്ന് രാവിലെ മുതൽ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട്, പിന്നെ ലൈന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇതുവരെ അതിനായിട്ടുള്ള നടപടി എടുത്തിട്ടില്ല.
ലോറി ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു. അപകട സമയത്ത് വീടിന്റെ പിൻഭാഗത്ത് ആരും ഇല്ലാത്തത് വൻ ദുരന്തം ഒഴിവാക്കി. News bureau, Kannur.